ഒരു രാജ്യത്തെ പൗരന് മറ്റൊരു രാജ്യത്തേക്ക് യാത്ര ചെയ്യാനുള്ള ഒഫീഷ്യൽ ട്രാവൽ ഡോക്യുമെന്റാണ് പാസ്പോർട്ട്. ഇത് ആ രാജ്യത്തെ ഗവൺമെന്റ് ആ വ്യക്തിക്ക് അനുവദിച്ചു വരുന്ന ഒരു ഡോക്യുമെന്റാണ്. പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. പാസ്പോർട്ട് ഇന്ന് ഇന്ത്യയിലെ പാസ്പോർട്ട് അപേക്ഷ പഴയതിൽ നിന്നും വളരെ വ്യത്യസ്തമായിരിക്കുന്നു. പണ്ട് നമ്മൾ ഒരു രാവിലെ തന്നെ എഴുന്നേറ്റ് പാസ്പോർട്ട് ഓഫീസിൽ പോയി അവിടെ അപേക്ഷ ഫിൽ ചെയ്ത് കൊടുത്തു, അത് ഒരുപാട് ക്യൂ നിന്ന് കാത്തു നിന്നിട്ടായിരുന്നു പാസ്പോർട്ട് അപേക്ഷകൾ ചെയ്തു വന്നിരുന്നത്. ഇന്ന് അത് മാറിയിരിക്കുന്നു. ഇന്ന് പാസ്പോർട്ട് അപേക്ഷിക്കുവാൻ ആദ്യമായി നമ്മൾ ഓൺലൈനിൽ അപേക്ഷ സമർപ്പിക്കുക, അത് അപ്പോയിൻമെന്റ് എടുക്കുക, അതിനുശേഷം പാസ്പോർട്ട് ഓഫീസിലെത്തി നമ്മൾ ഡോക്യുമെന്റ്സുകളൊക്കെ വെരിഫൈ ചെയ്ത് ഓക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പാസ്പോർട്ട് ലഭിക്കുന്ന സംവിധാനമാണ് ഉള്ളത്. പാസ്പോർട്ട് അപേക്ഷകളുടെ മാനദണ്ഡങ്ങളിൽ ചില ഇളവുകൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് പ്രധാനമായത് 1959 ജനുവരി 26-ന് മുമ്പ് ജനിച്ചവർക്ക് മുമ്പ് ജനന സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടായിരുന്നു. ഇപ്പോൾ അത് ജനന സർട്ടിഫിക്കറ്റ് അഥവാ ബർത്ത് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ Aadhaar card, driving licence, election ID തുടങ്ങിയ ഡോക്യുമെന്റ്സുകൾ ഇന്ന് പാസ്പോർട്ട് അപേക്ഷയ്ക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം, ആദ്യം ഡോക്യുമെന്റ്സുകൾ സമർപ്പിക്കുന്ന കോപ്പി സമർപ്പിക്കുമ്പോൾ അത് ഗസ്റ്റഡ് ഓഫീസേഴ്സ് അറ്റസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഇന്ന് സെൽഫ് അറ്റസ്റ്റഡ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സുകൾ നമുക്ക് പാസ്പോർട്ട് അപേക്ഷയുടെ കോപ്പിയായി നൽകാവുന്നതാണ്. മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട ഒരു വസ്തുത, മുമ്പ് മാരേജ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായും ഒരു കപ്പിൾസിന്റെ, സ്പെഷ്യലി സ്പൗസിന്റെ പേര് ആഡ് ചെയ്യുവാനോ അതേപോലെ തന്നെ പാസ്പോർട്ടിൽ എടുക്കുവാനോ ഒക്കെ ആവശ്യമുണ്ടായിരുന്നു. ഇന്ന് അത് നിർബന്ധമല്ല എന്ന ഒരു വസ്തുത ഒരു നിബന്ധനയിൽ നിന്നും അത് ഒഴിവാക്കിയിട്ടുണ്ട്. മറ്റൊരു വസ്തുത, ഹിന്ദു സന്യാസിമാർക്ക് മാതാപിതാക്കളുടെ പേരിന് പകരം ഗുരുക്കന്മാരുടെ പേര് നൽകാനുള്ള ഒരു ഓപ്ഷൻ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിവാഹമോചിതർ, വേർതിരിഞ്ഞ് താമസിക്കുന്നത് തുടങ്ങിയവർക്ക് പങ്കാളിയുടെ പേര് നൽകണമെന്നുമില്ല എന്നും പുതിയൊരു വ്യവസ്ഥതയും വന്നിട്ടുണ്ട്. മറ്റൊരു കാര്യം, മുമ്പ് പാസ്പോർട്ട് അപേക്ഷിക്കുവാൻ പിതാവ് ഗൾഫിലുള്ള ഒരു വ്യക്തിയുടെ കുട്ടിയുടെ പാസ്പോർട്ടിനാണ് അപേക്ഷിക്കുന്നതെങ്കിൽ മുമ്പ് നമുക്ക് ആ ഒരു എംബസിയിൽ പോയിട്ട് ഒരു അഫിഡവിറ്റ് തയ്യാറാക്കി നാട്ടിലേക്ക് അയക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഇന്ന് കുട്ടിയുടെ മാതാവ് മാത്രമാണുണ്ടെങ്കിൽ ഒരു അനക്സർ നമ്മൾ ഫിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളുടെ പാസ്പോർട്ടിന് അപേക്ഷിക്കാവുന്നതാണ്. നമ്മൾ ഇന്ന് പരിശോധിക്കുന്നു പാസ്പോർട്ട് അപേക്ഷ ഓൺലൈൻ എങ്ങനെ നമ്മൾ ഓൺലൈൻ പാസ്പോർട്ട് അപേക്ഷയുടെ അപ്പോയിന്റ്മെന്റ് എടുക്കുന്നു എന്നുള്ളത്.
പാസ്പോർട്ട് അപേക്ഷയ്ക്ക് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ഗൂഗിളിലെത്തി പാസ്പോർട്ട് സേവ എന്ന് ടൈപ്പ് ചെയ്യുക. പാസ്പോർട്ട് സേവ എന്ന് ടൈപ്പ് ചെയ്യുക. ഇങ്ങനെ ടൈപ്പ് ചെയ്താൽ നമുക്ക് ആദ്യമായി കിട്ടുന്ന ലിങ്ക് അഥവാ passportindia.gov.in എന്ന വെബ്സൈറ്റ് ലഭിക്കുന്നതാണ്. ഇത് ഓപ്പൺ ചെയ്യുക. ഇവിടെ മനോഹരമായ നാല് ബോക്സുകൾ കാണാവുന്നതാണ്. ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് രണ്ടാമത്തെ ബോക്സായ ന്യൂ യൂസർ രജിസ്റ്റർ now എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യണം. നമ്മൾ ആദ്യമായി ഇതിലൊരു യൂസർ ഉണ്ടാക്കണം. ആ യൂസർ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന എല്ലാ ഡാറ്റയും ഇത് സാമ്പിൾ ഡാറ്റയാണ്. നമ്മൾ ഈ ഒരു ട്രെയിനിങ്ങിന് മാത്രമായി ഉപയോഗിക്കുന്ന ഡാറ്റയാണ്. അത് ആക്ച്വൽ ഡാറ്റയല്ല എന്ന് കൃത്യം പറയുകയാണ്. ഇത് പർട്ടിക്കുലേഴ്സ് ഓരോ പേഴ്സൺ ടു പേഴ്സണും ഈ ഡാറ്റ വ്യത്യസ്തമായിരിക്കും. ഞാനിവിടെ ഒരു സാമ്പിളായിട്ട് എല്ലാ ഡാറ്റയും കാണിക്കുകയാണ്. ഇവിടെ പാസ്പോർട്ട് ഓഫീസ് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഏത് ഡിസ്ട്രിക്റ്റിലാണോ ആ പാസ്പോർട്ട് ഓഫീസിൽ ആ ഡിസ്ട്രിക്റ്റ് അല്ലെങ്കിൽ ആ പാസ്പോർട്ട് ഓഫീസ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ആരുടെ പാസ്പോർട്ടാണ് എടുക്കുന്നത് ആ പാസ്പോർട്ട് ഹോൾഡറുടെ പേരിവിടെ കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് നൽകുക ആളുടെ. അതിനുശേഷം മെയിൽ ID നൽകുക. ഇനി login ID same email ID തന്നെ വേണമെന്നാണ് ചോദിക്കുന്നത്. അതല്ല ആവശ്യമെങ്കിൽ നമുക്ക് പുതിയ ലോഗിൻ ID കൊടുക്കാവുന്നതാണ്. ആ ലോഗിൻ ID available ആണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അവൈലബിൾ ആണെങ്കിൽ അവിടെ ലോഗിൻ ID available എന്ന് കാണിക്കും. അതിനുശേഷം നമുക്ക് പാസ്വേഡ് നൽകാവുന്നതാണ്. വീണ്ടും കൺഫേം പാസ്വേഡ് നൽകുക. പിന്നെ ഹിന്റ് ക്വസ്റ്റ്യൻസ് ആയിട്ട് നമ്മൾ ഇതിൽ നിന്നും ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഒരു ക്യാപ്ഷൻ നൽകുക. അതിനുശേഷം ഇവിടെ രജിസ്റ്റർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ പ്രോസസ്സ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു രജിസ്ട്രേഷൻ കൺഫർമേഷൻ കാണാവുന്നതാണ്. അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ നൽകിയ ഇമെയിലിൽ വന്നുകൊണ്ട് ഒരു രജിസ്ട്രേഷൻ കൺഫർമേഷൻ ഇമെയിൽ വന്നിട്ടുണ്ടാകും. അവിടെ ഒരു ലിങ്ക് നമുക്ക് ആ ആക്ടിവേഷൻ ഓഫ് ഇമെയിൽ, ആ ഇമെയിൽ ആക്ടിവേഷനും അതിൻ്റെ വെരിഫിക്കേഷനും വേണ്ടി ഒരു ലിങ്ക് വന്നിട്ടുണ്ടാകും. ഈ ലിങ്ക് വന്ന് ക്ലിക്ക് ചെയ്യുക. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ID ഏതാണോ അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ account has been activated successfully എന്ന ഒരു മെസ്സേജ് കാണാം. ഇതിനുശേഷം നമ്മൾ വീണ്ടും നമുക്ക് ഹോം പേജിൽ വന്നുകൊണ്ട് ആ യൂസർ ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്യാവുന്നതാണ്. ലോഗിൻ ID കൊടുക്കുക, പാസ്വേഡ് കൊടുക്കുക, മുകളിൽ കാണുന്ന ക്യാപ്ഷ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോഗിൻ കൊടുക്കുക. ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ആ യൂസറിനൊരു ഡാഷ്ബോർഡ് ലഭിക്കുന്നതാണ്. ഈ ഡാഷ്ബോർഡിൽ വന്നിട്ട് first view saved or submitted application എന്ന് കാണാം. അതേപോലെ ഇവിടെ apply for fresh passport or re issue of passport എന്ന് കാണാം. ഇപ്പോൾ രണ്ട് തരത്തിലാണ് പാസ്പോർട്ട് അപേക്ഷ ഓൺലൈനിൽ ചെയ്യാൻ പറ്റുക. ഒന്ന് പൂർണ്ണമായും ഓൺലൈനിൽ ചെയ്യുക, മറ്റൊന്ന് നമുക്കൊരു PDF programmed PDF download ചെയ്തതിന് ശേഷം അതിൽ നമ്മുടെ ഡാറ്റ ഫീഡ് ചെയ്തു എല്ലാം ഓക്കെ ചെയ്ത് വാലിഡേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കത് അപ്ലോഡ് ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് വരുന്ന ഇൻ്റർനെറ്റിൽ ഉണ്ടാകുന്ന തടസ്സങ്ങൾ നമ്മുടെ ഡാറ്റ ഫീഡിങ്ങിനെ ബാധിക്കുകയില്ല എന്നുള്ളതാണ്. നമുക്ക് ഇവിടുന്ന് ഈ ഒരു സോഫ്റ്റ് കോപ്പി ഡൗൺലോഡ് ചെയ്യാം. ഇവിടെ ഡൗൺലോഡ് ചെയ്യുന്നതായി കാണാം. ഇതൊരു സിപ്പ് ഫയലായിട്ടാണ് ഡൗൺലോഡ് ചെയ്യുക. അതിൽ നിന്ന് നമുക്ക് ആ PDF open ചെയ്യാവുന്നതാണ്. ഈ സിപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പാസ്പോർട്ട് ആപ്ലിക്കേഷൻ മെയിൻ എന്ന് പറഞ്ഞ ഒരു PDF download ആയത് കാണാം. ഈ ഒരു PDF നമ്മളിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്യുക കഴിഞ്ഞാൽ നമുക്കൊരു പ്രോഗ്രാംഡ് PDF ലഭിക്കും. ഇവിടെ ഞാൻ ചില സാമ്പിൾ ഡാറ്റയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് ഓരോ പേഴ്സൺ ടു പേഴ്സൺ വ്യത്യസ്തമായിരിക്കും.
ഇവിടെ ഈ ഒരു ഫോം തന്നെയാണ് പുതിയ പാസ്പോർട്ടിനുള്ള അപേക്ഷ കൊടുക്കുമ്പോഴും അതേപോലെ തന്നെ റിന്യൂവൽ, പാസ്പോർട്ട് റിന്യൂവലിനും അതേപോലെ തന്നെ ഡാമേജായ പാസ്പോർട്ട് മാറ്റി ലഭിക്കുവാനും ലോസ്റ്റ് പാസ്പോർട്ട് ലഭിക്കുവാനും അല്ലെങ്കിൽ ഒരു പാസ്പോർട്ട് ഹോൾഡറുടെ എന്തെങ്കിലും പേഴ്സണൽ പർട്ടിക്കുലേഴ്സ്, ഉദാഹരണമായിട്ട് ഭാര്യയുടെ പേര് ഭർത്താവിൻ്റെ പാസ്പോർട്ടിൽ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പേര് ഭാര്യയുടെ പാസ്പോർട്ടിൽ ആഡ് ചെയ്യുക തുടങ്ങിയ പേഴ്സണൽ പർട്ടിക്കുലറിൽ ഉണ്ടാകുന്ന ചേഞ്ചിനും ഒക്കെ ഉപയോഗിക്കുന്ന ഇത് തന്നെ ഫോമാണ്. ഇവിടെ നമ്മൾ ഒരു റീ ഇഷ്യൂ ഓഫ് പാസ്പോർട്ട് എന്ന കേസാണ് നമ്മൾ ചെയ്യുന്ന. നോർമൽ റിന്യൂവലാണ്. അവിടെ നമ്മൾ validity of expired within 3 years or due to expire എന്ന ബട്ടൺ സെലക്ട് ചെയ്തതായി കാണാം. ഇവിടെ രണ്ട് ടൈപ്പ് ഓഫ് അപ്ലിക്കേഷൻ കാണാം. ഒന്ന് നോർമൽ ആപ്ലിക്കേഷനാണ്, മറ്റൊന്ന് തത്കാൽ ആപ്ലിക്കേഷനാണ്. തത്കാൽ ആപ്ലിക്കേഷന് എക്സ്ട്രാ ആയിട്ട് ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് 2500 രൂപ എക്സ്ട്രാ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പോലീസ് വെരിഫിക്കേഷൻ ഇല്ലാതെ, പോലീസ് വെരിഫിക്കേഷൻ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്തതിന് ശേഷം മാത്രമാണ് നടക്കുക. നമുക്ക് പാസ്പോർട്ട് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ആ ഒരു കേസ് തത്കാൽ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യേണ്ടതാണ്. ഇവിടെ നമ്മൾ നോർമൽ എന്ന കേസാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ അടുത്തത് radio button type of passport booklet എന്നാണ്. 36 പേജുള്ള പാസ്പോർട്ടും അതേപോലെ തന്നെ 60 പേജുള്ള പാസ്പോർട്ട് ബുക്ക്ലെറ്റും അവൈലബിൾ ആണ്. ഏതാണ് വേണ്ടതെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അടുത്തതായി അപ്ലിക്കൻ്റെ പേര് ഇവിടെ നൽകുക, ഫസ്റ്റ് നെയിം ഇവിടെ നൽകുക, സർ നെയിം ഉണ്ടെങ്കിൽ സർ നെയിം നൽകുക. ഇവിടെ ഞാൻ സാമ്പിളായിട്ട് പേര് കൊടുത്തിരിക്കുകയാണ്. അടുത്തത് ജെൻഡർ സെലക്ട് ചെയ്യുക. അതിനുശേഷം അപ്ലിക്കൻ വേറെ ഏതെങ്കിലും പേരിൽ അറിയപ്പെട്ടിരുന്നോ എന്നുള്ള ചോദ്യമാണ്. ഇത് യെസ് ആണെങ്കിൽ യെസ് സെലക്ട് ചെയ്യുക, നോ ആണെങ്കിൽ നോ സെലക്ട് ചെയ്യുക. അടുത്തത് എപ്പോഴെങ്കിലും പേര് മാറ്റിയിട്ടുണ്ടോ എന്നാണ്. ഇത് യെസ് ആണെങ്കിൽ യെസ് സെലക്ട് ചെയ്യുക, നോ ആണെങ്കിൽ നോ സെലക്ട് ചെയ്യുക. അടുത്തത് ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അതിനുശേഷം is your place of birth out of India, ഇന്ത്യക്ക് പുറത്താണോ ജനിച്ചിരിക്കുന്നത് എന്നാണ്. ഇവിടെ നോ എന്നാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അടുത്തതായി ജന്മസ്ഥലം ഏതാണെന്നാണ്, അത് സെലക്ട് ചെയ്യുക. പിന്നെ സ്റ്റേറ്റ്, അതേപോലെ തന്നെ district, marital status, citizenship by India by birth ആണോ രജിസ്ട്രേഷൻ ആണോ എന്നീ കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഇനി പാൻ നമ്പർ ഉണ്ടെങ്കിൽ പാൻ നമ്പർ ഇവിടെ നൽകാം. അതേപോലെ തന്നെ വോട്ടേഴ്സ് ID ഉള്ള ആളാണെങ്കിൽ വോട്ടേഴ്സ് ID number നൽകാം. ഈ രണ്ട് ഫീൽഡും ഓപ്ഷണലാണ്. ഇവിടെ ഈ സ്റ്റാർ ഇട്ട ഫീൽഡ് മാത്രമാണ് മാൻഡേറ്ററി. അത് എംപ്ലോയ്മെൻറ്റ് ടൈപ്പ് കൊടുക്കാം. ഏതാണ് എംപ്ലോയ്മെൻറ്റ് ടൈപ്പ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കണം. അതുപോലെ അടുത്തത് ആളുടെ ചെറിയ കുട്ടികളാണെങ്കിൽ മൈനേഴ്സിൻ്റെ പാരൻസോ, അതുപോലെ തന്നെ വലിയ മുതിർന്നവരാണെങ്കിൽ അവരുടെ സ്പൗസോ ഗവൺമെൻറ് സർവൻ്റാണോ എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ യെസ് ഓർ നോ സെലക്ട് ചെയ്യാം. അടുത്തതായി നമ്മളുടെ വിദ്യാഭ്യാസ യോഗ്യതയാണ്, അത് സെലക്ട് ചെയ്യാം. ഇവിടെ നോൺ ECR കാറ്റഗറിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. 10ാം ക്ലാസ് കഴിഞ്ഞ ആളുകൾ, 10ാം ക്ലാസ് പാസ്സായ ആളുകൾ നോൺ ECR കാറ്റഗറിയാണ്. അല്ലാത്ത ആളുകൾ ECR കാറ്റഗറിയാണ്. എമിഗ്രേഷൻ ക്ലിയറൻസ് റിക്വയർഡ് കാറ്റഗറിയാണ്. ഇവിടെ അത് സെലക്ട് ചെയ്യുക. അടുത്തത് ഏതെങ്കിലും വിസിബിൾ ഡിസ്റ്റിങ്ഷൻ മാർക്ക് ഉണ്ടെങ്കിൽ അത് കൊടുക്കാം, അത് ഓപ്ഷണലാണ്. അടുത്തത് ആധാർ നമ്പറാണ് ചോദിക്കുന്നത്. ഈ ആധാർ നമ്പർ ഇവിടെ നൽകാം. ആധാർ നമ്പറും ഓപ്ഷണലാണ്. ആധാർ നമ്പർ നൽകുകയാണെങ്കിൽ അത് ഉപയോഗിക്കാനുള്ള ഒരു ഓതന്റിക്കേഷൻ ഇവിടെ നൽകുന്നുണ്ട്. അത് അഗ്രി ചെയ്ത് യെസ് നൽകേണ്ടതാണ്. അതിനുശേഷം ഫാമിലി ഡീറ്റെയിൽസ് ആണ്. ഇവിടെ ഫാദറിൻ്റെ പേര് നൽകണം, അതേപോലെ തന്നെ മദറിൻ്റെ പേര് നൽകണം, സ്പൗസിൻ്റെ പേര് നൽകണം. അത് കഴിഞ്ഞാൽ അടുത്തത് റെസിഡൻഷ്യൽ അഡ്രസ്സുമായി ബന്ധപ്പെട്ടാണ്. ഇവിടെ is your present address out of India എന്ന് ചോദിക്കുന്നുണ്ട്. ആണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ എന്ന് നൽകുക. അടുത്തതായി ഏത് കാലഘട്ടം, ഏത് വർഷം മുതലാണ്, ഏത് മാസം വർഷവും മുതലാണ് നമ്മളുടെ പ്രസന്റ് അഡ്രസ്സിൽ താമസമാക്കിയെന്നുള്ള ചോദ്യമാണ്. അത് നൽകുക. അതിനുശേഷം ഹൗസ് നെയിം, അതേപോലെ തന്നെ village, district, state, police station, pincode, അതേപോലെ തന്നെ മൊബൈൽ നമ്പർ എന്നിവ നൽകാവുന്നതാണ്. പിന്നെ ഇമെയിൽ ID നൽകുക. അതിനുശേഷം പെർമനന്റ് അഡ്രസ് സെയിം തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. യെസ് ആണെങ്കിൽ യെസ് നൽകുക, അല്ലാത്ത കേസിൽ നോ ആണെങ്കിൽ അത് പെർമനന്റ് അഡ്രസ്സ് മാറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു എമർജൻസി കോൺടാക്ട് ഡീറ്റെയിൽസ് നൽകണം. ഈ പാസ്പോർട്ട് ഹോൾഡർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ബന്ധപ്പെടാനുള്ള കോൺടാക്ട് ഡീറ്റെയിൽസാണ് ഇവിടെ നൽകുന്നത്. ഇത് പാസ്പോർട്ടിൻ്റെ ഡാറ്റാബേസിലുണ്ടായിരിക്കും. ഉദാഹരണത്തിന് ഒരാൾ വിദേശത്ത് പോയി അയാൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു ഡാറ്റാബേസ് ആയിരിക്കും എംബസികളും മറ്റും പരിശോധിച്ച് ഇൻഫർമേഷൻ നൽകാൻ ഉപയോഗിക്കുക. അപ്പോൾ ആ എമർജൻസി ഡീറ്റെയിൽസ് കൊടുക്കുക. അതിനുശേഷം രണ്ട് റെഫറൻസ് പേഴ്സൻ്റെ, നമ്മുടെ വില്ലേജിൽ താമസിക്കുന്ന അല്ലെങ്കിൽ നമ്മളറിയുന്ന രണ്ട് റെഫറൻസ് പേര് ആളുകളുടെ അവരുടെ പേര്, അഡ്രസ്, മൊബൈൽ നമ്പർ എന്നിവ നൽകണം. അടുത്തത് പ്രീവിയസ് പാസ്പോർട്ട് ഉള്ള ആളുകൾ, അഥവാ ഈ പാസ്പോർട്ട് റിന്യൂവൽ ആകുമ്പോൾ ഈ ക്വസ്റ്റ്യൻ വരും. അപ്പോൾ പഴയ പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ ഫിൽ ചെയ്ത് നൽകണം. അതിനുശേഷം ആ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്ത നമ്പർ, ഫയൽ നമ്പർ എന്നിവ നൽകണം. അടുത്തതായി നമുക്ക് പാസ്പോർട്ട് ഡിപ്ലോമാറ്റിക് അല്ലെങ്കിൽ ഒഫീഷ്യൽ പാസ്പോർട്ട് ഉണ്ടായിരുന്നോ എന്നാണ്. അപ്പോൾ ഡീറ്റെയിൽസ് അവൈലബിൾ ആണെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്യുക, അല്ലാത്ത നോർമൽ ആളുകൾക്ക് ഇവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത എപ്പോഴെങ്കിലും പാസ്പോർട്ടിന് അപേക്ഷിച്ചിട്ട് ലഭിച്ചിട്ടില്ല ഉണ്ടോ, ഇഷ്യൂ ചെയ്യാത്ത കേസുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അതിൻ്റെ ഏത് കേസാണോ അത് സെലക്ട് ചെയ്യുക. അടുത്തത് ക്രിമിനൽ പ്രൊസീഡിങ് വല്ലതും ഉണ്ടായിട്ടുണ്ടോ, അതേപോലെ തന്നെ കോർട്ടുമായി ബന്ധപ്പെട്ട് വല്ല ഒഫൻസ് ഉണ്ടോ, അതേപോലെ തന്നെ എപ്പോഴെങ്കിലും പാസ്പോർട്ട് നിരസിച്ചിട്ടുണ്ടോ, എപ്പോഴെങ്കിലും പാസ്പോർട്ട് അസാധുവാക്കിയിട്ടുണ്ടോ എന്നിങ്ങനെ കാര്യങ്ങളാണ്. അതേപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്നും വല്ല നിങ്ങളെ കയറ്റി അയച്ചിട്ടുണ്ടോ, എമർജൻസി സർട്ടിഫിക്കറ്റ്, മറ്റു കാര്യങ്ങളാണ്. അതിവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. പേഴ്സൺ ടു പേഴ്സൺ ചിലപ്പോൾ ഇത് വ്യത്യസ്തമായിരിക്കും. അതിനുശേഷം ഇവിടെ ഒരു സെൽഫ് ഡിക്ലറേഷൻ ഉണ്ട്, അത് അഗ്രി ചെയ്യുക, സ്ഥലം കൊടുക്കുക, ഡേറ്റ് ഇവിടെ ഓട്ടോമാറ്റിക് വന്നിരിക്കുന്നതാണ്. അതിനുശേഷം ഇവിടെ വാലിഡേറ്റ് ആൻഡ് സേവ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ഡയലോഗ് ബോക്സ് വന്നു, form data will be saved എന്ന് കാണിക്കും. ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഡാറ്റ എവിടെയാണോ സേവ് ചെയ്യേണ്ടത്, ഡെസ്ക്ടോപ്പിലോ നമുക്ക് പാസ്പോർട്ട് ആപ്ലിക്കേഷൻ ഡാറ്റ എന്ന് പറഞ്ഞുകൊണ്ട് സേവ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മൾ വീണ്ടും വെബ്സൈറ്റിലെത്തുക. വെബ്സൈറ്റിലെത്തി നമുക്ക് ഈ ഡാറ്റ നമുക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്ലോഡ് ഫിൽഡ് ഫോം എന്ന ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡാറ്റ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അത് ഇവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മുടെ പാസ്പോർട്ട് സേവ സർവീസുമായി ബന്ധപ്പെട്ട സംഗതികൾ നമുക്ക് ലഭിക്കണമെങ്കിൽ നമുക്ക് 45 രൂപ പേ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൊബൈൽ നമ്പർ നൽകി കഴിഞ്ഞാൽ നമുക്കതുമായി ബന്ധപ്പെട്ട മെസ്സേജുകൾ നമുക്ക് ലഭിക്കും. അതാണ്. ആവശ്യമില്ലെങ്കിൽ ഇവിടെ നോ എന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ പാസ്പോർട്ട് ഡീറ്റെയിൽസ്, അപ്ലിക്കൻ്റ് ഡീറ്റെയിൽസ് ചില കമ്പനികളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇവിടെ ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ഷെയർ എന്ന് കൊടുക്കാം, ഇല്ലെങ്കിൽ not share എന്ന് പറഞ്ഞു കൊടുത്ത് നമുക്കത് സെലക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് അപ്ലോഡ് എന്ന് കൊടുക്കുക. ഇവിടെ അപ്ലോഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പാസ്പോർട്ടിൽ എങ്ങനെയാണോ നമ്മുടെ ഡാറ്റ പ്രിൻ്റ് ചെയ്ത് വരിക ആ ഒരു പ്രിവ്യൂ ആണ് ഇവിടെ കാണിക്കുന്നത്. ഇത് വീണ്ടും ഒന്നുകൂടി പരിശോധിച്ച് ഉറപ്പുവരുത്തുക, ഇതിൽ കൊടുത്തിരിക്കുന്ന ഡാറ്റയൊക്കെ കൃത്യമാണെന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. ഇതിനുശേഷം നമുക്ക് എല്ലാം ഓക്കെ ആണെങ്കിൽ, ഇവിടെ ഓക്കെ അല്ലെങ്കിൽ നമുക്കിവിടെ ക്യാൻസൽ അപ്ലോഡ് എന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് വീണ്ടും ഇതേ ഫയലിൽ വന്നുകൊണ്ട് നമുക്ക് തെറ്റുകൾ തിരുത്തി വീണ്ടും സേവ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഓക്കെ ആണെങ്കിൽ നമ്മൾ അടുത്ത കണ്ടിന്യൂ അപ്ലോഡ് എന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ഡാറ്റകൾ കൃത്യമാണെന്ന് പരിശോധിക്കാൻ ഓരോ സ്പെല്ലിംഗ് വൈസും പോയി പരിശോധിക്കേണ്ടതാണ്. കാരണം പിന്നീട് ഇതാണ് പ്രിന്റ് ചെയ്ത് വരിക. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം ഇവിടെ കണ്ടിന്യൂ അപ്ലോഡ് എന്ന ഫോം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആപ്ലിക്കേഷൻ റെഫറൻസ് നമ്പർ കിട്ടുന്നതാണ്. ഇനി നമുക്ക് അടുത്തത് പേ ആൻഡ് ഷെഡ്യൂൾ അപ്പോയിൻമെൻറ്റ് എന്ന ബട്ടൺ ഇവിടെ കാണാം. ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഓൺലൈൻ പേയ്മെൻറ്റ് എന്ന ഒരു റേഡിയോ ബട്ടൺ ഉണ്ട്. അതേപോലെ തന്നെ ചലാൻ പേയ്മെൻറ്റ്, നമുക്ക് SBIയിൽ പോയിട്ട് ഇതുപയോഗിച്ച് ചലാൻ പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഓൺലൈൻ പേയ്മെൻറ്റാണ് ചെയ്യുന്നത്. അതിനുശേഷം അത് സെലക്ട് ചെയ്ത് നെക്സ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് ഒരു ബട്ടൺ വിൻഡോ വരും. ഇവിടെ ഷെഡ്യൂൾഡ് അപ്പോയിൻമെൻറ്റ് എന്ന് കാണാം. വീണ്ടും ഇവിടെ നെക്സ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഏത് പാസ്പോർട്ട് ഓഫീസിലാണോ അപേക്ഷ കൊടുക്കുന്നത് ആ പാസ്പോർട്ട് ഓഫീസ് ഇവിടെ സെലക്ട് ചെയ്യുക. ഇവിടെ ഞാൻ PSK Vadakara എന്ന് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മളിവിടെ കാണുന്ന ക്യാപ്ഷ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നെക്സ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത സ്ക്രീനിൽ കാണിക്കുന്നത് നമുക്ക് അടുത്ത നെക്സ്റ്റ് ഏർലിയസ്റ്റ് അപ്പോയിൻമെൻറ്റ് ഡേറ്റ് ആണ്. ഇവിടെ 22/8/2017 എന്നാണ് കാണിക്കുന്നത്. ഇത് നാളത്തെ, ഇന്നിപ്പോൾ എടുക്കുന്ന ഒരാൾക്ക് ഇവിടെ 21-നാണ് എടുക്കുന്നത്, 22 നാളത്തെ ഡേറ്റാണ് കാണിക്കുന്നത്. അയാൾക്ക് ആ ദിവസം അപ്പോയിൻമെൻറ്റ് പോകാൻ അസൗകര്യമുണ്ടെങ്കിൽ നമുക്കിവിടെ ഡേറ്റ് ഇവിടെ കാണിക്കുന്ന ഈ പച്ച ഇവിടെ ഗ്രീൻ കളറിൽ കാണിക്കുന്ന ഏതെങ്കിലും ഒരു ഡേറ്റ് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ ഞാൻ 23 എന്ന് മാറ്റി സെലക്ട് ചെയ്യാം. അതിനുശേഷം പേ ആൻഡ് ബുക്ക് അപ്പോയിൻമെൻറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ വന്നു നിൽക്കുന്നത് ബാങ്കിൻ്റെ സ്ക്രീനിലാണ്. ഇവിടെ ഏത് ബാങ്കാണെന്നുള്ളത് സെലക്ട് ചെയ്യുക. SBI ആണെങ്കിൽ SBI എന്ന് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബാങ്ക്. ഇവിടെ ഞാൻ അതർ ബാങ്ക് എന്നാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മൾ ഏത് ബാങ്കാണെന്നുള്ള കാര്യം നോർമലിയുള്ള എല്ലാ ബാങ്കിൻ്റെ ഗേറ്റ് വേയിലുള്ള പോലെ തന്നെ ഏത് ബാങ്കാണെന്നുള്ള കാര്യം ഇവിടെ സെലക്ട് ചെയ്യണം. ഞാൻ ഇവിടെ ഫെഡറൽ ബാങ്ക് എന്ന് സെലക്ട് ചെയ്യണം. ഇവിടെ മേക്ക് പേയ്മെൻറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബാങ്കിൻ്റെ user name and password, bank online ബാങ്കിങ്ങിൻ്റെ user name password ചോദിക്കും. അത് നമ്മൾ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ മിക്ക ബാങ്കുകളും OTP സംവിധാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് OTP വരുന്നതാണ്. ഈ OTP ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മുടെ പേയ്മെൻറ്റ് നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ പേയ്മെൻറ്റ് നിർവഹിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ സെക്കൻഡുകൾക്ക് ശേഷം വീണ്ടും പാസ്പോർട്ട് സേവയുടെ സൈറ്റിലേക്ക് URL return ചെയ്യുന്നതാണ്. അതിനുശേഷം നമുക്ക് ഷെഡ്യൂൾ അപ്പോയിൻമെൻറ്റ് സക്സസ് എന്ന് പറയുന്ന ഒരു വിൻഡോ വരും. ഇങ്ങനെ ഷെഡ്യൂൾ അപ്പോയിൻമെൻറ്റ് സക്സസ് എന്ന് പറഞ്ഞ വിൻഡോ വന്നു കഴിഞ്ഞാൽ നമ്മളടുത്ത് ഇവിടെ ഈ ഡാഷ്ബോർഡിൽ വ്യൂ സേവ്ഡ് സബ്മിറ്റഡ് ആപ്ലിക്കേഷൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മളുടെ ആപ്ലിക്കേഷൻ കാണാവുന്നതാണ്. ഇതിവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഈ റേഡിയോ ബട്ടൺ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് scheduled appointment for application submission എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. നേരത്തെ ചെയ്ത പോലെ തന്നെ ഏത് പാസ്പോർട്ട് ഓഫീസാണോ അത് സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഏത് ദിവസമാണോ എന്നുള്ളത് കൃത്യമായി സെലക്ട് ചെയ്യാവുന്നതാണ്. ബുക്ക് അപ്പോയിൻമെൻറ്റ് എന്ന് കൊടുക്കുക. നമുക്കിവിടെ അപ്പോയിൻമെൻറ്റ് കൺഫർമേഷൻ എന്ന ഒരു ബട്ടൺ കാണാവുന്നതാണ്. ഇവിടെ താഴെയായിട്ട് പ്രിൻ്റ് ആപ്ലിക്കേഷൻ റെസീപ്റ്റ് എന്ന ഒരു ബട്ടൺ കാണാവുന്ന, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വിൻഡോയിൽ പ്രിൻ്റ് ആപ്ലിക്കേഷൻ റെസീപ്റ്റ് എന്ന വീണ്ടും കാണാവുന്നതാണ്. നമുക്ക് ഇതുപോലൊരു പുതിയ വിൻഡോ ഓപ്പൺ ചെയ്ത് തരും. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ അപ്പോയിൻമെൻറ്റ് നമുക്ക് പ്രിൻറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, നമ്മുടെ പാസ്പോർട്ട് ഓഫീസിൽ നമുക്കുള്ള റിപ്പോർട്ടിംഗ് ഡേറ്റ് ആൻഡ് ടൈം ഇതിൽ ഈ ഒരു ഓൺലൈൻ അപ്പോയിൻമെൻറ്റ് റെസീറ്റിൽ ഉണ്ടാവും. ഈ ഒരു സമയത്ത് തന്നെ പാസ്പോർട്ട് ഓഫീസിൽ എത്തിച്ചേരാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമുക്ക് പാസ്പോർട്ട് അപേക്ഷയ്ക്ക് ആവശ്യമായ ഡോക്യുമെൻസുകൾ, ഇത് പേഴ്സൺ ടു പേഴ്സൺ ഡിഫറെൻ്റ് ഉണ്ടാവും. ഉദാഹരണത്തിന് കുട്ടികളാണെങ്കിൽ അവർക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട്. അതേപോലെ തന്നെ അവരുടെ ആധാർ കാർഡ് ഉണ്ടെങ്കിൽ അത് കൊണ്ടുപോകേണ്ടതാണ്. അതേപോലെ തന്നെ ഒരു അഡൾട്ട് കല്യാണം കഴിഞ്ഞ ആളാണെങ്കിൽ അവർക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട്. ആ മാരേജ് സർട്ടിഫിക്കറ്റ് കൂടെ കൊണ്ടുപോകണം. അതിൻ്റെ ഒറിജിനലും കോപ്പിയും കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ആധാർ കാർഡ്, അതേപോലെ തന്നെ ID പ്രൂഫുകൾ തുടങ്ങിയ ഏത് ഡോക്യുമെൻസാണോ നമ്മൾ കൊണ്ടുപോകുന്നത്, SSLC book തുടങ്ങിയ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ ഒരു കോപ്പിയും അതിൻ്റെ ഒറിജിനലും കൂടെ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. പാസ്പോർട്ട് ഓഫീസിൽ സമയത്ത് എത്തുവാൻ ശ്രമിക്കുക. നമ്മൾ മറ്റൊന്ന് പരാമർശിക്കേണ്ട ഒരു വിഷയമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പാസ്പോർട്ട് 4 വയസ്സിൽ കുറഞ്ഞ കുട്ടികൾക്ക് പാസ്പോർട്ടിന് ആവശ്യമായ ഫോട്ടോ നമ്മൾ ആദ്യമേ എടുത്തു കൊണ്ടുപോകേണ്ടതാണ്. 4 വയസ്സിന് മുകളിലുള്ള ആളുകളുടെ ഫോട്ടോ അവിടെ നിന്നും പാസ്പോർട്ട് ഓഫീസിൽ വെച്ചാണ് എടുക്കുന്നത്. ഈ പാസ്പോർട്ടിൻ്റെ ഓഫീസിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഡോക്യുമെൻസുകൾ വെരിഫിക്കേഷൻ ചെയ്യും. അതിനുശേഷം പ്രശ്നങ്ങളോ ഒന്നും ഡോക്യുമെൻസിലൊന്നും കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ പാസ്പോർട്ട് പ്രോസസ്സ് ചെയ്യും. ആ പാസ്പോർട്ട് പ്രോസസ്സ് ചെയ്ത് അത് പോലീസ് ക്ലിയറൻസിന് അയക്കുന്ന കേസുകളാണെങ്കിൽ അത് അങ്ങനെ അയക്കും. കുട്ടികളുടേതാണെങ്കിൽ പോലീസ് ക്ലിയറൻസ് ഇല്ലാതെ തന്നെ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്യണം. ഇത് നമുക്ക് പോസ്റ്റൽ വഴി ഈ പാസ്പോർട്ട് നമുക്ക് ലഭ്യമാവുന്നതാണ്.